ഫൈനലിലേക്ക് പ്രവേശിക്കുകയാണ്. ഫൈനലും ഞങ്ങൾ ജയിക്കും. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, കാസർഗോഡ് നഗരസഭയിൽ UDF വിശിഷ്യ മുസ്ലിം ലീഗ് ഉജ്ജ്വലമായ വിജയം നേടിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് മുസ്ലിം ലീഗിനെക്കുറിച്ച്, UDFിനെ കുറിച്ച്, കാസർഗോഡ് നഗരസഭ ഭരണത്തെക്കുറിച്ച് എന്തെല്ലാം കുപ്രചരണങ്ങളാണ് അഴിച്ചുവിട്ടതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗ് നിലവിലുള്ള സീറ്റ് നിലനിർത്തി എന്ന് മാത്രമല്ല, കൂടുതൽ സീറ്റ് മുസ്ലിം ലീഗ് പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിമത ശല്യത്തെക്കുറിച്ചായിരുന്നു എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. എല്ലാ വിമതന്മാരെയും മുസ്ലിം ലീഗ് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നിലം പരിശാക്കിയിരിക്കുകയാണ്. ഇനി വിമത ശല്യം കാസർഗോഡ് നഗരസഭയിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല. അതും വിമതന്മാർ തോറ്റ് അമ്പേത് വലിയ ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസത്തിലാണ്.
ഈ ജില്ലാ പഞ്ചായത്തിൽ ഒപ്പത്തിനൊപ്പം വന്നു കഴിഞ്ഞാൽ BJPയുടെ പിന്തുണ നേടേണ്ടി വരും.
ഏത്?
ജില്ലാ പഞ്ചായത്തിലെ LDFും UDFും ഒപ്പത്തിനൊപ്പം വന്നു കഴിഞ്ഞാൽ BJPയുടെ പിന്തുണ നേടേണ്ടി വരും.
MP അടക്കമുള്ള UDFിന്റെ നേതാക്കന്മാരുണ്ട്. BJPയും ഞങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അധികാരത്തിന് വേണ്ടി ഞങ്ങൾ ആദർശം ഒരിക്കലും കൈവിടുകയില്ല. അത് സംബന്ധിച്ച് ജില്ലാ പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഉണ്ട്, ബഹുമാന്യ MP ഉണ്ട്. അപ്പോൾ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ UDFും മുസ്ലിം ലീഗും വലിയ ഒരു ശക്തിയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗ് നിലവിലുള്ള സീറ്റ് നിലനിർത്തി എന്ന് മാത്രമല്ല, കൂടുതൽ സീറ്റ് നേടിയിരിക്കുകയാണ്. BJPയുടെ സീറ്റ് ഗണ്യമായി കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് നഗരസഭയിൽ ഇതുവരെ കോൺഗ്രസ്സിന് അംഗമുണ്ടായിരുന്നില്ല. കോൺഗ്രസ് നമ്മുടെ മത്സ്യ മേഖലയിൽ കടപ്പുറത്ത് കോൺഗ്രസ് ജയിച്ച് ഒരു കൗൺസിലർ കോൺഗ്രസ്സിന് ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ വിദ്യാനഗറിൽ കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ കാസർഗോഡ് നഗരസഭയിലേക്ക് കടന്നു വരികയാണ്.